Hello, good morning.
Good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ കാരണമാണ് കുറച്ച് ലേറ്റ് ആയത്. എല്ലാവരും ജോയിൻ ചെയ്യുവാണെന്ന് കരുതുന്നു. രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും അല്ലേ? ഓക്കെ, വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഓക്കെ, റിവിഷനും എം സി ക്യൂസും എല്ലാം അതിൻ്റെ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ മുപ്പത്തേഴാമത്തെ ദിവസത്തെ പഠിക്കാനുള്ള പോർഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് നാല് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജിയോഗ്രഫിയിൽ നിന്ന് രണ്ട് ചാപ്റ്റേഴ്സാണ്, ഭൂമിയുടെ ചരിത്രം, അതുപോലെ ഭൂവിജ്ഞാനീയവും പരിസ്ഥിതിയും. ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് ജിയോഗ്രഫിയിൽ നിന്ന് നോക്കാനുള്ളത്. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സ് എന്ന് ഒരൊറ്റ ചാപ്റ്റർ ആണ്, പരിസ്ഥിതിയും പ്രകൃതി വിഭവങ്ങളും. ഓക്കെ, ആ ഒരു ചാപ്റ്റർ മാത്രമേ നിങ്ങൾക്ക് നോക്കാനുള്ളൂ. അതുപോലെ കെമിസ്ട്രിയിൽ നിന്നും ഒരു ചാപ്റ്ററേ ഉള്ളൂ, പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ നാല് ചാപ്റ്റേഴ്സ് ആണ്. സോ കുറഞ്ഞ പോർഷൻസ് ആണ് നിങ്ങൾക്ക് പഠിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. ഇനി അത് പെൻഡിങ് വെക്കാൻ വെക്കാതിരിക്കുക. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സും പഠിച്ചു തീർത്തതിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ എം സി ക്യൂസ് നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു ചാപ്റ്റർ നമ്മൾ റിവൈസ് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. അതുപോലെ ഈ നാല് ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ റിവിഷൻ ഡേ ആണ്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ഒരു വീക്കിൽ ഏതെങ്കിലും പോർഷൻസ് പെൻഡിങ് വന്നിട്ടുണ്ടെന്നാണെങ്കിൽ ആ ഒരു ദിവസം കൊണ്ട് അത് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ നാല് ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ആഗോള പൊതുമണ്ഡലങ്ങളിൽ ഉൾപ്പെടാത്തവ ഏതൊക്കെ? ഒന്ന്, ഭൗമ അന്തരീക്ഷം. രണ്ട്, മരുഭൂമികൾ. മൂന്ന്, സമുദ്ര അടിത്തട്ട്. നാല്, അന്റാർട്ടിക്ക. ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻ എ രണ്ട് മാത്രം, ഓപ്ഷൻ ബി നാല് മാത്രം, ഓപ്ഷൻ സി രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഒന്ന് നാല്.
ഓക്കെ, അപ്പോൾ ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമന്റ് ചെയ്യുക, ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തത്, ഒരു ജീവിയുടെ രൂപമോ രൂപത്തിന്റെ തെളിവോ പുരാതന ശിലകളിൽ സംരക്ഷിച്ചു കാണുന്നവയാണ് ഫോസിലുകൾ എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ശിലകളിൽ അടങ്ങിയിരിക്കുന്ന ജൈവ അവശിഷ്ടങ്ങളാണ് ഫോസിലുകൾ എന്ന് പറയുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഫോസിലുകളെ കുറിച്ച് പഠിക്കുന്ന ചരിത്രഭൂമി വൈജ്ഞാനിക ശാഖയാണ് പാലിയന്റോളജി എന്ന് പറയുന്നു. അപ്പൊ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ, ഫോസിലുകൾ കൂടുതലായി കാണപ്പെടുന്ന ശില. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ആഗ്നേയശില, ഓപ്ഷൻ ബി കായാന്തരിത ശില, ഓപ്ഷൻ സി അവസാദ ശില, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അപ്പോൾ ആൻസേഴ്സ് ഒക്കെ എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ.
ആൻസേഴ്സ് തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ ഇതിന്റെ കറക്റ്റ് ആൻസേഴ്സ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്.
അതെ,
അപ്പൊ നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭൗതിക പരിസ്ഥിതിയിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ആദ്യത്തേത് വായു, ജലം, ശിലകൾ, മണ്ണ്, പ്രകാശം, ഊഷ്മാവ്. ഇതിൽ ഭൗതിക പരിസ്ഥിതിയിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാണ്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ്, ഓപ്ഷൻ ഡി ഇവയെല്ലാം ഭൗതിക പരിസ്ഥിതിയിൽ ഉൾപ്പെടുന്നവയാണെന്ന് പറയുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭൗമവ്യൂഹത്തിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഒന്ന് വായുമണ്ഡലം, രണ്ട് ജലമണ്ഡലം, മൂന്ന് ശിലാമണ്ഡലം, നാല് ജൈവമണ്ഡലം. ഓപ്ഷൻസ് ഏതൊക്കെയാ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് മൂലകങ്ങളെ സമഗ്രമായി വർഗീകരിച്ചുകൊണ്ടുള്ള പീരിയോഡിക് ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്? ഓക്കെ, ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A electronegativity, option B ഊർജം, ഓപ്ഷൻ സി ആറ്റ സ്വഭാവം, ഓപ്ഷൻ ഡി ആറ്റഘടന. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറ്റം ഘടനയെ സംബന്ധിച്ച് ആധുനിക സിദ്ധാന്ത പ്രകാരം ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, ന്യൂക്ലിയസിനുള്ളിൽ പ്രോട്ടോണും ന്യൂട്രോണും കാണപ്പെടുന്നു. രണ്ട്, ന്യൂക്ലിയസിനു ചുറ്റും ഇലക്ട്രോണുകൾ ത്രിമാന മേഖലയിലാണ് സഞ്ചരിക്കുന്നത്. മൂന്ന്, പ്രധാന ഊർജ്ജ നിലയിൽ തന്നെ ഉപ ഊർജ്ജ നിലകൾ കാണപ്പെടുന്നു. നാല്, ഇലക്ട്രോണുകൾ കാണപ്പെടുവാൻ സാധ്യത കൂടിയ മേഖലകളെ ഓർബിറ്റലുകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് നാല്.
കുറച്ച് ലോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ്, ഇപ്പൊ ഒന്നുകൂടെ വായിച്ചു നോക്കുക.
അതെ.
കെമിസ്ട്രിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ നിങ്ങളുടെ ആൻസർ തെറ്റിയാലും കുഴപ്പമില്ല, ആ ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഒന്നോടെ ഈ ആൻസർ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. World Council for Indigenous People സ്ഥാപിച്ചത് എന്നാണ്? ആ ഒരു വർഷമാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്.
അടുത്ത ക്വസ്റ്റ്യൻ, അജണ്ട ട്വന്റി വൺ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഓസോൺ ശോഷണം, ഓപ്ഷൻ ബി സുസ്ഥിര വികസനം, ഓപ്ഷൻ സി വന്യജീവി സംരക്ഷണം, ഓപ്ഷൻ ഡി ഊർജ സംരക്ഷണം.
ഓക്കെ, ഇതിൽ ഏതാണ് ആൻസർ എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക. ഇതുവരെ ആൻസേഴ്സ് ഒന്നും കണ്ടില്ല, എല്ലാവരും പഠനത്തിന്റെ തിരക്കിലായിരിക്കും എന്ന് കരുതുകയാണ്. നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ പരിശോധിക്കുക. ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്, ജീവികളുടെ പ്രവർത്തനങ്ങൾ അവസാദങ്ങളിൽ അടയാളങ്ങളായി കാണപ്പെടുന്നവയാണ് ചലനരേഖ ഫോസിൽ എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ജൈവ പ്രവർത്തനങ്ങളുടെ തെളിവുകൾ ശിലകളിൽ പതിഞ്ഞു കാണുന്നതാണ് ഇഗ്നോ ഫോസിലുകൾ എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ പി ക്യു ശരി, അതായത് രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് പറയുന്നു. ഓപ്ഷൻ ബി പി ക്യു തെറ്റ്, രണ്ടും തെറ്റാണെന്ന് പറയുന്നു. ഓപ്ഷൻ സി പി ശരിയാണ്, ക്യു തെറ്റെന്ന് പറയുന്നു. ഓപ്ഷൻ ഡി പി തെറ്റാണ്, ക്യു ശരി എന്ന് പറയുന്നു. ഓക്കെ, ഇതിൽ ഏതാണ് ആൻസർ എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആൻസേഴ്സ് ഒന്നും കണ്ടില്ല, ചിലപ്പോൾ എല്ലാവരും പഠനത്തിന്റെ തിരക്കിലായിരിക്കും. പക്ഷെ നിങ്ങൾ ലൈഫിൽ മാക്സിമം ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയും ആരെങ്കിലും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പർ ആവുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ക്ലിയർ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
Thank you.